പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നിന്ന് അദ്ധ്യായം പതിനാറ് മന്നായും കാടപ്പക്ഷിയും ഇസ്രായേൽ സമൂഹം ഏലീമിൽ നിന്ന് പുറപ്പെട്ട ഏലീമിനും സീനായിക്കുമിടയ്ക്കുള്ള സീൻ മരുഭൂമിയിലെത്തിയും ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടതിൻ്റെ രണ്ടാം മാസം പതിനഞ്ചാം ദിവസമായിരുന്നു അത് മരുഭൂമിയിൽ വച്ച് ഇസ്രായേൽ സമൂഹം ഒന്നടങ്കം മോസയ്ക്കും അഹ്റുമെതിരായി പെറുപുറത്തും ഇസ്രായേൽക്കാർ അവരോട് പറഞ്ഞു ഈജിപ്തിൽ ഇറച്ചി പാത്രത്തിനടുത്തിരുന്ന് തൃപ്തിയാവോളം അപ്പം തിന്നുകൊണ്ടിരുന്നപ്പോൾ കർത്താവിൻ്റെ കരത്താൽ കൊല്ലപ്പെട്ടിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്നാൽ സമൂഹം മുഴുവനെയും പട്ടുനീട്ട് കൊല്ലാനായി ഞങ്ങള് ഈ മരുഭൂമിയിലേക്ക് നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു കർത്താവ് മോശയോട് പറഞ്ഞു ഞാൻ നിങ്ങൾക്കായി ആകാശത്തിൽ നിന്ന് അപ്പം വർഷിക്കും ജനങ്ങൾ പുറത്തിറങ്ങി ഓരോ ദിവസത്തേക്കും ആവശ്യമുള്ളത് ശേഖരിക്കട്ടെ അങ്ങനെ അവർ എൻ്റെ എൻ്റെ നിയമം അനുസരിച്ച് നടക്കുമോ ഇല്ലയോ എന്ന് ഞാൻ പരീക്ഷിക്കും ആറാം ദിവസം നിങ്ങൾ ശേഖരിക്കുന്നത് അകത്തു കൊണ്ടുവന്ന് ഒരുക്കി വയ്ക്കുമ്പോൾ അത് ദിനം പ്രതി ശേഖരിക്കുന്നതിൻ്റെ ഇരട്ടി ഉണ്ടായിരിക്കും മോശയും നഹറോനും എല്ലാ ഇസ്രായേൽക്കാരോടുമായി പറഞ്ഞു കർത്താവാണ് നിങ്ങളെ ഈജിപ്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നതെന്ന് സന്ധിയാകുമ്പോൾ നിങ്ങൾ ഗ്രഹിക്കും പ്രഭാതമാകുമ്പോൾ നിങ്ങൾ കർത്താവിൻ്റെ മഹത്വം ദർശിക്കും കാരണം തനിക്കെതിരായി നിങ്ങളുടെ പെറു കർത്താവ് കേട്ടിരിക്കുന്നു ഞങ്ങൾക്കെതിരായി നിങ്ങൾ ആഹ്ലാദിപ്പെടാൻ ഞങ്ങളാരാണ് മോശ പറഞ്ഞു നിങ്ങൾക്ക് ഭക്ഷിക്കാൻ വൈകുന്നേരം മാംസവും രാവിലെ വേണ്ടുവോളം അപ്പവും കർത്താവ് തരും എന്തെന്നാൽ അവിടത്തേക്കെതിരായുള്ള നിങ്ങളുടെ ആവലാദികൾ അവിടുന്ന് കേട്ടിരിക്കുന്നു ഞങ്ങൾ ആരാണ് നിങ്ങളുടെ ആവലാദികൾ ഞങ്ങൾക്കെതിരായിട്ടല്ല കർത്താവിനെതിരായിട്ടാണ് അനന്തരം മോശോനോട് പറഞ്ഞു ഇസ്രായേൽ സമൂഹത്തോട് പറയുക നിങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സന്നിധിയിലേക്ക് അടുത്ത് വരുവിൻ എന്നാൽ കർത്താവ് നിങ്ങളുടെ ആവലാദികൾ കേട്ടിരിക്കുന്നു മഹറോൻ ഇസ്രായേൽ സമൂഹത്തോട് സംസാരിച്ചപ്പോൾ അവർ മരുഭൂമിയിലേക്ക് നോക്കി അപ്പോൾ കർത്താവിൻ്റെ മഹത്വം മേഘത്തിൽ പ്രത്യക്ഷപ്പെട്ടു കർത്താവ് മോശയോട് അരുളിച്ചെയ്തു ഇസ്രായേൽക്കാരുടെ പരാതികൾ ഞാൻ കേട്ടു അവരോട് പറയുക സായങ്കാലത്ത് നിങ്ങൾ മാംസം ഭക്ഷിക്കും പ്രഭാതത്തിൽ തൃപ്തിയാവോളം അപ്പവും കർത്താ അപ്പവും കർത്താവായി ഞാനാണ് നിങ്ങളുടെ ദൈവമെന്ന് അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കും വൈകുന്നേരമായിപ്പോൾ കാട പക്ഷികൾ വന്ന് പാളയം മൂടി രാവിലെ പാളയത്തിനു ചുറ്റും മഞ്ഞു വീണു കിടന്നിരുന്നു മഞ്ഞുരുകിയപ്പോൾ മരുഭൂമിയുടെ ഉപരിതലത്തിൽ പൊടിമഞ്ഞു പോലെ വെളുത്തുരുണ്ട് ലോലമായ ഒരു വസ്തു കാണപ്പെട്ടു ഇസ്രായേൽക്കാർ അത് കണ്ടപ്പോൾ പരസ്പരം ചോദിച്ചു ഇതെന്താണ് അതെന്താണെന്ന് അവർ അറിഞ്ഞിരുന്നില്ല അപ്പോൾ മോശ അവരോട് പറഞ്ഞു കർത്താവ് നിങ്ങൾക്ക് ഭക്ഷണമായി തന്നിരിക്കുന്ന അപ്പമാണിത് കർത്താവ് കൽപ്പിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ് ഓരോരുത്തരും തൻ്റെ കൂടാരത്തിലുള്ള ആളുകളുടെ എണ്ണമനുസരിച്ച് ആളൊന്നിന് ഒരു ഓമയർവിധം ശേഖരിക്കട്ടെ ഇസ്രായേൽക്കാർ അപ്രകാരം ചെയ്തു ചിലർ കൂടുതലും ചിലർ കുറവും ശേഖരിച്ചു പിന്നീട് ഓമേർ കൊണ്ട് അളന്ന് അളന്ന് നോക്കിയപ്പോൾ കൂടുതൽ ശേഖരിച്ചവർക്ക് കൂടുതലും കുറവ് ശേഖരിച്ചവർക്ക് കുറവ് ഉണ്ടായിരുന്നില്ല ഓരോരുത്തരും ശേഖരിച്ചത് അവന് ഭക്ഷിക്കാൻ മാത്രമുണ്ടായിരുന്നു മോശ അവരോട് പറഞ്ഞു ആരും അതിൽ നിന്ന് അല്പം പോലും പ്രഭാതത്തിലേക്ക് നീക്കി വയ്ക്കരുത് എന്നാൽ അവർ മോശയെ അനുസരിച്ചില്ല ചിലർ അതിൽ നിന്നും ഒരു ഭാഗം പ്രഭാതത്തിലേക്ക് നീക്കിവെച്ചു അത് പുഴുത്തും മോശമായി മോശവരോട് കൽപ്പിച്ചു പ്രഭാതം തോറും ഓരോരുത്തരും തങ്ങൾക്ക് ഭക്ഷിക്കാവുന്നിടത്തോളം ശേഖരിച്ചു കൊണ്ടിരുന്നു ബാക്കിയുള്ളത് സൂര്യൻ ഉദച്ച് ഉദിച്ചുയരുമ്പോൾ ഉരുകിപ്പോയിരുന്നു ആറാം ദിവസം ഒരാൾക്ക് രണ്ട് ഓമർ വീതം ഇരട്ടിയായി അപ്പം അവർ ശേഖരിച്ചു സമൂഹ നേതാക്കൾ വന്ന് വിവരം മോശയെ അറിയിച്ചു അപ്പോൾ അവൻ അവരോട് പറഞ്ഞു കർത്താവിന്റെ കൽപ്പനയാണിത് നാളെ പരിപൂർണ വിശ്രമത്തിന്റെ ദിവസമാണ് കർത്താവിൻ്റെ വിശുദ്ധമായ ശാപത്ത് ദിനം വേണ്ടത്ര അപ്പം ഇന്ന് ചുട്ടെടുക്കുവിൻ വേവിക്കേണ്ടത് വേവിക്കുകയും ചെയ്യുവിൻ ബാക്കി വരുന്നത് അടുത്ത പ്രഭാതത്തിലേക്ക് സൂക്ഷിക്കുവിൻ മോശ കൽപ്പിച്ചതുപോലെ മിച്ചം വന്നത് അവർ പ്രഭാതത്തിലേക്ക് മാറ്റിവെച്ചു അടുത്ത് അത് ചീത്തയായിപ്പോയില്ല അതിൽ പുഴുക്കൾ ഉണ്ടായതുമില്ല മോശ പറഞ്ഞു ഇന്ന് കർത്താവിൻ്റെ വിശ്രമദിനമാകയാൽ നിങ്ങളത് ഭക്ഷിച്ചുകൊള്ളുവിൻ പാളയത്തിനു വെളിയിൽ ഇന്ന് അപ്പം കാണുകയില്ല ആറ് ദിവസം നിങ്ങൾക്ക് അത് ശേഖരിക്ക നിങ്ങൾ അത് ശേഖരിക്കണം ഏഴാം ദിവസം സാപത്താകയാൽ അത് അതുണ്ടായിരിക്കുകയില്ല ഏഴാം ദിവസം ജനങ്ങളിൽ ചിലർ അപ്പം ശേഖരിക്കാനായി പുറത്തിറങ്ങി എന്നാൽ ഒന്നും കണ്ടില്ല അപ്പോൾ കർത്താവ് മോശയോട് ചോദിച്ചു നിങ്ങൾ എത്രനാൾ എൻ്റെ കൽപ്പനകളും നിയമങ്ങളും പാലിക്കാതിരിക്കും കർത്താവ് നിങ്ങൾക്ക് സാപത്ത് നിശ്ചയിച്ചിരിക്കുന്നു അതുകൊണ്ടാണ് ആറാം ദിവസം അവിടുന്ന് രണ്ട് ദിവസത്തേക്കുള്ള അപ്പം നിങ്ങൾക്ക് തരുന്നത് ഏഴാം ദിവസം ഓരോരുത്തരും തൻ്റെ വസതിയിൽ തന്നെ കഴിയട്ടെ ആരും പുറത്തു പോകരുത് അതനുസരിച്ച് ഏഴാം ദിവസം ജനം വിശ്രമിച്ചു ഇസ്രായേൽക്കാർ അതിന് മന്ന എന്ന് പേര് നൽകി അത് കൊത്തമ്പാലരി പോലെ ഇരുന്നു വെളുത്തതും തേൻ ചേർത്ത അപ്പത്തിൻ്റെ രുചിയുള്ളതുമായിരുന്നു മോശ പറഞ്ഞു കർത്താവിൻ്റെ കൽപ്പന ഇതാണ് ഈജിപ്തിൽ നിന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോരുമ്പോൾ മരുഭൂമിയിൽ വെച്ച് നിങ്ങൾക്ക് ഭക്ഷിക്കാൻ തന്ന അപ്പം നിങ്ങളുടെ പിൻതലമുറകൾ കാണുന്നതിന് വേണ്ടി അതിൽ നിന്ന് ഒരു ഓമേർ എടുത്ത് സൂക്ഷിച്ചു വയ്ക്കുവിൻ മോശ പറഞ്ഞു ഒരു പാത്രത്തിൽ ഒരു ഓമേർ മന്നയ നിങ്ങളുടെ പിൻതലമുറകൾക്ക് വേണ്ടി കർത്താവിൻ്റെ സന്നദ്ധിയിൽ സൂക്ഷിച്ചു വയ്ക്കുക കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ അഹറോൻ അത് സാക്ഷി പേടകത്തിന് മുൻപിൽ സൂക്ഷിച്ചു വച്ചു ഇസ്രായേൽക്കാർ മനുഷ്യവാസമുള്ള സ്ഥലത്തെത്തുന്നത് വരെ നാൽപ്പത് വർഷത്തേക്ക് മന്ന ഭക്ഷിച്ചു കാനാൻ ദേശത്തിൻ്റെ അതിർത്തിയിലെത്തുന്നത് വരെ മന്നയാണ് അവർ ഭക്ഷിച്ചത് ഒരു ഓമേർ ഒരു എഫേ പത്തിലൊന്നാണ് കർത്താവിൻ്റെ വചനം